വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് വിൽപ്പനയ്ക്കെത്തിച്ച പതിനേഴ് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരൻ പിടിയിൽ. വിശാഖപട്ടണത്ത് നിന്ന് ട്രെയിൻ മാർഗം കഞ്ചാവ് വിൽപ്പനയ്ക്കായി ചാലക്കുടിയിലേക്ക് കൊണ്ടുവന്ന മൂർഷിദാബാദ് സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള അജിപൂർ ഷെയ്ഖിനെയാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് സമീപം ചാലക്കുടി police പിടികൂടിയത്. ഇയാളിൽ നിന്ന് രണ്ട് ബാഗുകളിലായി എട്ട് പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന പതിനേഴ് കിലോ കഞ്ചാവ് police പിടിച്ചെടുത്തു. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ഡോക്ടർ നവനീത് ശർമ്മയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെയും Chalakudy circle inspector M K സജീവിന്റെയും നേതൃത്വത്തിൽ ചാലക്കുടി പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സേനയും ചാലക്കുടി crime സ്ക്വാഡും ചേർന്നാണ് കഞ്ചാവ് പിടികൂടിയത്. ചാലക്കുടി സബ് ഇൻസ്പെക്ടർ ആൽബിൻ തോമസ് വർക്കി പ്രതിയെ അറസ്റ്റ് ചെയ്തു. പിടിയിലായ യുവാവ് മുൻപ് അങ്കമാലി ഭാഗത്തെ കറിമസാല നിർമ്മാണ കേന്ദ്രത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയ ഇയാൾ ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് വാങ്ങി ആവശ്യക്കാർക്ക് എത്തിക്കുന്ന കണ്ണിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ആവശ്യക്കാരെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്ക് വരുത്തിയാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. മഴക്കാല പരിശോധനയുടെ ഭാഗമായി police നടത്തിയ സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടയിലാണ് കഞ്ചാവുമായി യുവാവ് പിടിയിലായത്. ജില്ലാ police മേധാവിയുടെ നിർദ്ദേശപ്രകാരം സ്കൂളുകൾ, കോളേജുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവ കേന്ദ്രീകരിച്ച് police സംഘം രഹസ്യ നിരീക്ഷണം നടത്തി വരികയായിരുന്നു. ലഹരി വസ്തുക്കളുടെ വിപണനം, സംഭരണം, ഉൽപാദനം എന്നിവ തടയുന്നതിനായി Thrissur range D I G Ajitha ബീഗത്തിന്റെ നേതൃത്വത്തിൽ റേഞ്ച് തലത്തിൽ നടന്നുവരുന്ന ലഹരി വേട്ടയ്ക്കിടെയാണ് ട്രെയിൻ മാർഗം കേരളത്തിൽ കഞ്ചാവ് എത്തിച്ച് വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുവാനെത്തിയ അന്യ സംസ്ഥാനക്കാരനെ പിടികൂടാനായത്. ഈ സംഘത്തിൽ കൂടുതൽ പേർക്കായി തെരച്ചിൽ തുടങ്ങിയതായും police അറിയിച്ചു. റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് എസ് ഐമാരായ V G Stephen, C R Pradeep Kumar, P Jayakrishnan, Satheesan Madappattil, T R Shine, Roy Paulose, P M Moosa, S ഐമാരായ V U Siljo, Liju Iyani, Sooraj V Dev, senior C P എമാരായ A U Reji, M J Binu, Shijo Thomas, P X Sony, M V Manuel, Nishanth A B, K J Shindo, Chalakudy police station additional S I Reji Mon, senior C P O K K Baiju, C P എമാരായ സുരേഷ് കുമാർ, K M Sanoj, Shyamchandran എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പിടിയിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.